ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കണതേ ഉരുളൻകിഴങ്ങും സോയാബീനും വെച്ചിട്ട് വറുത്തരച്ചിട്ടുള്ളൊരു കറിയാട്ടാ. അപ്പോൾ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് സവോള, ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ സവോള, ഇഞ്ചിയും പച്ചമുളകൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം ഞാൻ ഗരം മസാലയാണ് ചേർത്തേക്കണത്. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കാവുന്ന ഗരം മസാലപ്പൊടി അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഈ പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ പൊടികളൊക്കെ മൂത്ത് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് നുറുക്കി വെച്ചേക്കണ ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇനി അതിലേക്കുള്ള അരപ്പാണ് നമ്മൾ തയ്യാറാക്കണത്. അപ്പം അതിനായിട്ട് കുറച്ച് നാളികേരം വറുത്തെടുക്കണം. അതിൽ ഞാൻ കുറച്ച് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാവണ വരെ ചെറിയ തീയിലൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഉരുളൻകിഴങ്ങ് മുക്കാലോളം വേവാകുമ്പോൾ നമുക്ക് ഈ കഴുകി മാറ്റി വെച്ചേക്കണ സോയാബീൻ ഇട്ട് കൊടുക്കാം. സോയാബീൻ നേരത്തെ ഞാൻ തിളപ്പിച്ച വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പിഴിഞ്ഞ് കഴുകിയിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കണത്. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കണ അരപ്പും കൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇത് നല്ല സൂപ്പർ ടേസ്റ്റുള്ള കറിയാട്ടാ. ബീഫിനേക്കാട്ടും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അങ്ങനെ ഉരുളൻകിഴങ്ങ് സോയാബീൻ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനി തുറന്ന് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വറ്റിച്ചെടുക്കണം. ഈ ഇതിലത്തെ എണ്ണയൊന്ന് തെളിഞ്ഞ് കിട്ടണ വരെ വറ്റിച്ചെടുക്കണം. അതിന് ശേഷം ഞാൻ കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അടിപൊളിയായിട്ടുള്ള നമ്മുടെ ഉരുളൻകിഴങ്ങ് സോയാബീൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ.